ഒമാൻ നാഷണൽ ഡേയുടെ ഭാഗമായി നിസ്വ ഇന്ത്യൻ അസോസിയേഷനും അൽ ജദീദ് എക്സ്ചേഞ്ചും സംയുക്തമായി നിസ്വയിലെ കർഷക ഇൻഡസ്ട്രിയൽ ഏരിയയിൽ മിനിസ്ട്രി ഓഫ് ഹെൽത്തുമായി സഹകരിച്ച് medical and blood donation camp സംഘടിപ്പിച്ചു. ബദർ അൽസമ ഹോസ്പിറ്റൽ, സായി ഗ്രൂപ്പ് എന്നിവരുടെ ഭാഗത്തു നിന്നും ബ്ലഡ് ഷുഗർ, പ്രഷർ, കണ്ണ് പരിശോധന, dental doctor, general doctor, gastroenterology എന്നിവരുടെ സേവനവും ഉണ്ടായിരുന്നു. വിവിധ രാജ്യക്കാർ പങ്കെടുത്ത ക്യാമ്പിന് സുനിൽ പൊന്നാനി, എബ്രഹാം തോമസ് വടക്കേടം, ദിനേശ് കൂത്തുപറമ്പ്, ജോർജ് സെബാസ്റ്റ്യൻ, ടോമിയോ പ്രദീപ്, രഞ്ജു ചന്ദ്രൻ, രാധാകൃഷ്ണൻ, മധു പൊന്നാനി, പ്രഭാകരൻ ആദം, അജു മാത്യു, ഡിബിൾ, നിർമ്മല, ഷീന, സിനി, മണി ബാലചന്ദ്രൻ, ലേഖ, മാനിത, മേരി എന്നിവർ നേതൃത്വം നൽകി.